ലോകത്തിന്റെ ഇരുണ്ട ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ക്രൂരമായ ആചാരങ്ങളിലൊന്നാണ് നരബലി. അതും നരബലി നടത്തുന്നത് കുട്ടികളെ കൂടിയാണെങ്കിൽ അതിന്നുണ്ടാക്കുന്ന നടുക്കം ചെറുതായിരിക്കില്ല. പലപ്പോഴും ചക്രവർത്തിമാരുടെ പ്രീതിക്കോ ദേവന്മാരുടെ പ്രസാദത്തിനു വേണ്ടിയോ മറ്റു ചിലപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതിനും ഇങ്ങനെ കുട്ടികളുടെ ജീവൻ ബലി കൊടുക്കുന്ന ആചാരങ്ങൾ മനുഷ്യചരിത്രത്തിൽ പലയിടത്തും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും കുപ്രസിദ്ധിയാർജിച്ച നരബലി ഒരു വലിയ ആചാരമായി തന്നെ ആഘോഷിക്കുന്ന ഒരു വിഭാഗമായിരുന്നു ഇൻക സമൂഹം. വളരെ ശ്രദ്ധേയരായ ഒരു ജനതയായിരുന്നു ഇൻക. 1400 മുതൽ 1532 വരെ ഇവർ ഇക്വഡോർ മുതൽ മധ്യ ചിലി വരെ വ്യാപിച്ച ഒരു സാമ്രാജ്യം സൃഷ്ടിച്ചിരുന്നു. പുരാതന ഈജിപ്തുകാർക്ക് പ്രബലരായ ഒരു എതിരാളികളായ ഇൻകകൾ മനോഹരമായ ക്ഷേത്രങ്ങളായിരുന്നു ലോകത്തിന് സമ്മാനിച്ചത്. അവരുടെ വാസ്തുശില്പ ചാരുത മനോഹരമായിരുന്നു. എന്നാൽ ഇന്ന് അവർ ഓർത്തിരിക്കപ്പെടുന്നത് അവരുടെ മതാചാരങ്ങളിലൂടെയാണ്. ത്യാഗങ്ങളെ കേന്ദ്രീകരിച്ചുള്ള നിരവധി മതപരമായ ചടങ്ങുകൾ ഇൻകയ്ക്കുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഞെട്ടിക്കുന്നത് കപ്പാക്കോച്ചയാണ്, കൊച്ചുകുട്ടികളെ ബലി നൽകുന്ന വിചിത്രമായ ആചാരം. കപ്പാക്കോച്ച ചടങ്ങ് ഇൻക മതത്തിന്റെ ഒരു പ്രധാന ഭാഗമായിരുന്നു. ഇൻക സാമ്രാജ്യത്തിലുള്ള ശ്രദ്ധാപൂർവം തെരഞ്ഞെടുത്ത കുട്ടികളെ ബലിയർപ്പിക്കുന്ന ഒരു ചടങ്ങാണിത്. കപ്പാക്കോച്ച നടക്കാൻ ചില സാഹചര്യങ്ങളുമുണ്ടായിരുന്നു. ഇൻക ചക്രവർത്തിയായ സപ ഇൻകയുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളുമായി കപ്പക്കോച്ച പലപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, ചക്രവർത്തിക്ക് അസുഖം വന്നാലോ മരിച്ചാലോ മകനുണ്ടായാലോ ഒരു കപ്പാക്കോച്ച നടത്തപ്പെടും. ചിലപ്പോൾ പ്രകൃതി ദുരന്തത്തെ തടയുന്നതിനോ അല്ലെങ്കിൽ ഒരു ഉത്സവത്തിന്റെ ഭാഗമായോ കപ്പാക്കോച്ച നടത്താറുണ്ടായിരുന്നു. പർവ്വതങ്ങളുടെ മുകളിൽ ഇവർ പണി കഴിപ്പിച്ച ഹുക്കാസ് എന്നറിയപ്പെടുന്ന പ്രധാന ആരാധനാലയങ്ങളിലാണ് സാധാരണയായി കപ്പാക്കോച്ച നടത്തിയിരുന്നത്. അവർക്കിത് ആചാരത്തിന്റെ ഭാഗമായതിനാൽ നരബലിക്കായുള്ള കുട്ടികളെ തെരഞ്ഞെടുത്തിരുന്നതും അത്രയധികം കരുതലോടെയായിരുന്നു. ദൈവങ്ങളോടൊപ്പം ചേരാൻ തങ്ങളുടെ ഏറ്റവും മികച്ചത് കുട്ടികളിലൂടെ നൽകുന്നുവെന്ന് ഇൻകകൾ വിശ്വസിച്ചു. കുട്ടികളെ തെരഞ്ഞെടുത്തിരുന്നതും ശ്രദ്ധാപൂർവമായിരുന്നു. ഓരോ വർഷവും ഇവിടുത്തെ പ്രാദേശിക ജനത രണ്ട് ലിംഗങ്ങളിലുമുള്ള കുട്ടികളെ സമർപ്പിക്കുമായിരുന്നു. ഈ സാമ്രാജ്യത്തിലെ എല്ലാ പ്രദേശങ്ങളും എത്ര ചെറുതാണെങ്കിലും ഒരു ത്യാഗമെങ്കിലും നൽകാൻ ബാധ്യസ്ഥരായിരുന്നു. ആൺകുട്ടികൾ എപ്പോഴും പ്രായപൂർത്തിയാകാത്തവരാണ്. 10 വയസ്സിൽ കൂടുതൽ പ്രായമില്ലാത്ത ആൺകുട്ടികളെയാണ് ഇതിനായി തെരഞ്ഞെടുത്തിരുന്നത്. പെൺകുട്ടികൾക്ക് 16 വയസ്സ് വരെ പ്രായമുണ്ടാകും. പക്ഷേ കന്യകകളായിരിക്കണം. മികച്ച അച്ചടക്കത്തിൽ വളർന്ന കുട്ടികൾ തികഞ്ഞ മാതൃകകളായിരിക്കും. ശരീരത്ത് പുള്ളികളോ പാടുകളോ അനുവദനീയമല്ല. ശുദ്ധരായ കുട്ടികൾ മാത്രമേ ദൈവങ്ങളോടൊപ്പം ജീവിക്കാൻ അയക്കപ്പെടാൻ യോഗ്യരായിട്ടുള്ളൂ എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. ഇതൊരു നരകിച്ച ചടങ്ങായി കാണുന്നതിന് പകരം തങ്ങളുടെ കുട്ടികൾക്ക് ലഭിക്കുന്ന ഭാഗ്യമായിട്ടാണ് കുടുംബാംഗങ്ങൾ പോലും വിശ്വസിച്ചു പോന്നത്. ചക്രവർത്തിയുടെ പ്രീതി നേടുന്നതിനുള്ള ഒരു മാർഗമെന്ന നിലയിൽ കുലീന കുടുംബങ്ങൾ പലപ്പോഴും അവരുടെ കുട്ടികളെ ബലി നൽകിയിരുന്നു. ബലിക്കായി തെരഞ്ഞെടുക്കപ്പെട്ട ആൺകുട്ടികൾ നേരിട്ട് ഇൻകയുടെ തലസ്ഥാനമായ കുസ്കോയിലേക്ക് പോകണം. അവിടുത്തെ വീടുകളിൽ പെൺകുട്ടികളെ നെയ്ത്ത്, തയ്യൽ, പ്രത്യേക ആത്മീയ പാനീയങ്ങൾ തയ്യാറാക്കൽ തുടങ്ങിയവയും പഠിപ്പിക്കും. ഏകദേശം 14 വയസ്സാകുമ്പോൾ പെൺകുട്ടികളെ 3 ഗ്രൂപ്പുകളായി വിഭജിക്കും. അതിൽ ഭാഗ്യമുള്ളവർക്ക് ജീവൻ കിട്ടും. കാരണം അവരെ പൂജയാണ് പരിശീലിപ്പിക്കാറ്. പെൺകുട്ടികളുടെ അടുത്ത ബാച്ചിനെ വളർത്താൻ സഹായിക്കുക എന്നതാണ് അവരുടെ ജോലി. രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഏറ്റവും സുന്ദരികളായവരെ കപ്പാക്കോച്ച ചടങ്ങുകളിലേക്ക് ബലിയർപ്പിക്കാൻ തെരഞ്ഞെടുക്കും. മൂന്നാമത്തെ സംഘം ഒന്നുകിൽ കുസ്കോയിലെ ചക്രവർത്തിയുടെ സേവകരായി പ്രവർത്തിക്കണം, അല്ലെങ്കിൽ പ്രഭുക്കന്മാർക്കിടയിൽ രണ്ടാം ഭാര്യമാരായി മാറണം. ഈ തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളെ നന്നായി പരിപാലിക്കേണ്ടത് പ്രധാനമാണ്. രാജകീയ വസ്ത്രങ്ങൾ ധരിക്കുന്നതും പ്രധാനമായിരുന്നു. എന്തെന്നാൽ ഇൻകാ പാരമ്പര്യത്തിൽ കുട്ടികൾ സന്തോഷകരമായ അവസ്ഥയിൽ വേണം ദൈവങ്ങളുടെ അടുക്കലെത്താൻ. ബലിയുടെ ദിവസം കുട്ടികളെ അണിയിച്ചൊരുക്കി നാടുനീളെ പ്രദർശിപ്പിക്കും. എന്നിട്ട് പർവ്വതത്തിന്റെ മുകളിലെത്തിക്കും. കുട്ടികൾ സന്തോഷത്തോടെ മരിക്കണമെന്ന് ഇൻകാ സമൂഹം വിശ്വസിച്ചിരുന്നു. അതിനാൽ അവർക്ക് മയക്കുമരുന്ന് പോലെയുള്ള ഇലകളും പാനീയങ്ങളും നൽകി. അങ്ങനെ ഉറക്കത്തിൽ മരണത്തിലേക്ക് പോയവരായിരുന്നു അധികവും. ഈ അവസ്ഥയിൽ ചില കുട്ടികൾ തണുപ്പിൽ കിടന്ന് മരിക്കുമായിരുന്നു. അവർക്ക് ഭീകരമായ വേദനകൾ അറിയേണ്ടി വരുന്നില്ല. കാരണം പിന്നീടുള്ള കണ്ടെത്തലുകളിൽ ചില കുട്ടികൾ കഴുത്ത് ഞെരിച്ചോ ജീവനോടെ കുഴിച്ചുമൂടിയതിനു ശേഷം ശ്വാസം മുട്ടിയോ മരിച്ചതിന് തെളിവുകളുണ്ട്. ലുല്ലിലാക്കോയിൽ ഇതുവരെ 3 കുട്ടികളുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തിട്ടുള്ളത്. ഇവയ്ക്കും താരതമ്യേന സമാധാനപരമായ മരണങ്ങൾ ഉണ്ടായതായി കാണുന്നു. 2 പേർ ഉറക്കത്തിൽ മരിച്ചതായും ഒരാൾ ശ്വാസം മുട്ടി മരിച്ചതായുമാണ് പറയുന്നത്. ഇത്രയും ക്രൂരമായ ആചാരം ഇന്നും ലോകമനസാക്ഷിക്ക് ഞെട്ടലുളവാക്കുകയാണ്.